അസ്സലാമു അലൈക യാ നൂറസ്സബാഹി.
ഇനി വുളൂഇന്റെ രണ്ടാമത്തെ അതെ മാഉൻ മുത്തലഖുൻ, ഒന്നാമത്തേത് മുത്തലക്കായ വെള്ളം കൊണ്ടായിരിക്കണം വുളൂ ചെയ്യുന്നതും കുളിക്കുന്നതും. രണ്ടാമത്തേതിന് പറയുന്നത് കഴുകപ്പെടുന്ന അവയവങ്ങളുടെ മേൽ വെള്ളം ഒലിക്കണമെന്നാണ്. വെള്ളം ഒലിക്കണം. അതാ ജറിയു മാഇൻ അലാ ഉളുവിൻ മഗ്സൂലി, കഴുകപ്പെടുന്ന അവയവങ്ങളുടെ മേൽ വെള്ളം ഒലിക്കണം. അത് കുളിക്കാനും വേണ്ടില്ല, ഒന്നെടുക്കാനും വേണ്ടില്ല. അപ്പൊ വെള്ളം തൊട്ട് നനച്ചാ പറ്റൂല, പറ്റൂല. ശീലം ഇങ്ങനെ തൊട്ടുകാണ്ടിങ്ങനെ ശീലോണിങ്ങനെ ആക്കിയാ പറ്റൂല. വെള്ളം അയിമക്കൊണ്ട് ഒലിക്കണം, തോനെ ഒലിക്കണോ, ഒലിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ, എന്തില്ല. ആ അപ്പൊ നമ്മൾക്ക് വേഗം ഓർമ്മ വരുന്നുണ്ടാവും, കുറഞ്ഞ വെള്ളം കൊണ്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ ഉണ്ട് ഇതിമക്കൂടെ ഇങ്ങനെ ഒലിപ്പിക്കുണ്ടാവുമല്ലോ, മതി, അത് പോരാന്ന് പറഞ്ഞിട്ടില്ല. ഒലിക്കണം എന്നേ ഉള്ളൂ, വെള്ളം ഒലിച്ചു പോരണം. നമ്മളൊലിപ്പിക്കൽ കുറച്ച് കൂടുതൽ വേണേക്കാരം അല്ലേ? വലിയൊരു മുക്കലൊക്കെ അങ്ങനെ സർവ്വച്ചിട്ട് ചാടിക്കൊണ്ടിരിക്കണം. അങ്ങനെ നിബന്ധന ഒന്നുമില്ല. ആ വെള്ളം എല്ലായിടത്തും കൂടി ഒലിക്കണം എന്ന് മാത്രമേ ഉള്ളൂ ശരിക്ക്. ആ അപ്പൊ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോ മൂന്നെട്ടൊക്കെ കഴുകുന്നുണ്ടെങ്കിൽ ഇപ്പൊ എവിടെയെങ്കിലൊക്കെ ചെറിയ കുറവ് വന്നെങ്കിൽ രണ്ടാമത്തിന് മൂന്ന് ആണ് ശരിയായിട്ടുണ്ടാവും. പിന്നെ ഈ നാലും അഞ്ചും വട്ടമൊന്നും കഴുകേണ്ട ആവശ്യം ഒരിക്കലും ഇല്ല. എങ്ങനെ? ആ ഒലിക്കാന്ന് പറഞ്ഞപ്പോ എന്തേ ഉള്ളൂ, നമ്മളൊരു മുണ്ട് താഴെ വെച്ചാൽ ആ മുണ്ട് നനഞ്ഞ് ഒലിച്ച് താഴത്ത് കത്തണം എന്നില്ല. ഈ അവയവത്തുമുകളോട് ഒലിച്ചാ പോരെ. ഇപ്പൊ തുള്ളി വെള്ളം എടുത്തിട്ട് പാർന്നു, ഇവിടുന്ന് ഇങ്ങോട്ട് ഒലിച്ചിറങ്ങല്ലേ. അത് ആദ്യം ഒന്ന് തൊട്ട് നനച്ചിക്കണമെന്ന് വെക്കുക, എന്നാ പിന്നെ തീരെ പ്രശ്നം ഉണ്ടാവില്ല. തുള്ളിണ്ട് പാർന്നെന്താവും, അത് വേഗം ആയിക്കൂണ്ട് ഇറങ്ങും. ആ അന്ന് പിന്നെ ദൽക്കറിന് സംഭവം കൂടി ഉണ്ട് അതിന്റെ കൂടെ, അതിനി പറയണ്ട ശേഷം ഒരച്ചു കൊടുക്കണമെന്ന്. അപ്പൊ ഈ വെള്ളം എങ്ങനെ എന്താവും, ഒലിക്കണോട് കൂടെ ഇങ്ങനെ കൊണ്ടുനടക്കും കയ്യ് കൂടെ മതി. അപ്പൊ രണ്ടോ മൂന്നോ ഇതിന് തുറ്റുമ്പോ കഴിഞ്ഞിട്ടുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അതാ ഞാൻ പറഞ്ഞ ഒലിച്ചാ മതി, എന്ത് വേണ്ട. മൂന്നിന് കറാത്തുണ്ട്, ഹറാമുണ്ട്, ആ രണ്ടുമുണ്ട്. പല നിലക്കാണ് അതിന്റെ വിഷയം. എന്താ വെച്ചാൽ വെള്ളത്തിനനുസരിച്ചൊക്കെ മാറ്റം വരും. ആ വഖഫ് ചെയ്ത വെള്ളത്തിനാണെങ്കിൽ ഹറാമ് തന്നെയാണ്, അല്ല അവനാ സ്വന്തം വരുന്നതാണെങ്കിൽ കറാഹത്തുമാണ്. ഉണ്ടോ?
മുട്ട് വരെ കൈകൾ കയറാമില്ല, സുന്നത്താണ്. മുട്ടിന്റെ മീതൊക്കെ കൈകൾ കയറാ. ഉളൂയില് ഉളൂയില് ഉളൂയിലാണ് ഞാൻ പറഞ്ഞതും. ആ മുട്ട് വരെ, മുട്ട് നനയാൻ പാടില്ല. മുട്ടിന്റെ മേലക്കേറ്റിൽ കറാഹത്താണ്. അതിന് പറയണ്ടേ. ആ പിന്നെ ഇന്നാള് പറഞ്ഞുകൊണ്ടല്ലോ ഇതുവരെ കഴുകി ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് പോകാറില്ല കയറാ. അന്ന് മൂപ്പര് ലീവ് ആണ് കയറാത്താണ്, സാരില്ല. കയ്യിന്റെ മുട്ടിന് കയ്യിന്റെ മുട്ട് ഏതായാലും കേൾക്കുന്ന നിർബന്ധല്ലേ? ഏയ് കൈമുട്ടൊക്കെ നിർബന്ധല്ലേ? അത് ഒഴിവില്ലല്ലോ. അതുകൊണ്ട് കൈമുട്ട ഏതായാലും ചോദിച്ചില്ലെന്ന് നമുക്കറിയാം. ഇപ്പൊ കാലുമുട്ട അന്ന് ഷാനവാസും ലീവ് ആയിരുന്നു വേറെ. ആയിക്കോട്ടെ, ഇനി നമുക്ക് ആ വിഷയം പറയണ്ടേ പറയണ്ടേ കയറ്റി കേൾക്കേണ്ട എത്ര അതിന്റെ പുണ്യമൊക്കെ പറയണ്ടേ. ഇൻഷാ അല്ലാഹ് അവിടെ പറയാം. ചോദിച്ചോണ്ടി, ഇടക്കിടക്ക് ചോദിച്ചോണ്ടി, തമാശ എന്തെങ്കിലുമൊക്കെ പറയും, നോക്കണ്ട. വെള്ളം അതിനെ തൊടല് മതിയാകുകയില്ല ബിലാചെറിയാൻ ഒലിക്കാതെ. അപ്പൊ വെള്ളം ഇങ്ങനെ തൊട്ട് നനച്ചാ പോരാ, അങ്ങനെ മതിയാവൂല, അത് ഒലിക്കന്നെ വേണം. അങ്ങനെ ഇപ്പൊ വെച്ച് ആക്കിയെന്നുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ അങ്ങനെ ഒലിച്ചിട്ടാ മതി, അത്രേ ഉള്ളൂ. അല്ല കയ്യോണ്ട് ഇങ്ങനെ തൊട്ടാക്കി അതുകൊണ്ട് കുറെ വട്ടം തൊട്ടാ ഒലിക്കൂലേ? ഞാൻ ചോദിക്കണേക്ക് കൊറേ വട്ടം ഇങ്ങനെ തൊട്ടാ ഒലിക്കൂലേ? ഏ ഒലിക്കൂലേ? ഒലിക്കുവേ. ആ തൊടാൻ പാടില്ല എന്നല്ല ഈ പറഞ്ഞത്, തൊട്ടിക്കാണ് ഇങ്ങനെ ആക്കിക്കാണ് പോവുക. ഒന്ന് ആ ഒന്ന് നനച്ച് കാണുന്നയ്യാ, ഒന്ന് പോവാ. കയ്യൊക്കെ ചെലപ്പോ എന്താവും, ഒന്ന് കുറഞ്ഞാണ് മുഖം കൊണ്ട് തുടക്കുമല്ലോ, ആ തുടക്കല് പോരാ. ആ അപ്പൊ തീരെ വെള്ളത്തിന് ചെലവില്ലല്ലോ, ഒറ്റ ചാട്ടം. അതിന് പറയണ്ടേ വെള്ളത്തില് പിന്നെ മുങ്ങിയാലോ അതോ കിട്ടുന്ന്. ഇവിടെ ചോദിക്കണതല്ല, ആകെ കുറഞ്ഞ വെള്ളമുള്ളൂ. ആ കുറഞ്ഞ വെള്ളം കൊണ്ട് ഒതുക്കണി തൊട്ടഞ്ചാ പോരേ, തൊട്ടഞ്ചാ പോരാന്ന്. പക്ഷെ വട്ടം ചുരുക്കണം എന്ന് പറയുന്നുണ്ട്. വല്യഖ്തസിർ ഹത്മൻ, നിർബന്ധമായിട്ടും ചുരുക്കാൻ ആ ഖദറിൽ വാജിബ്, നിർബന്ധത്തിന്റെ മേൽ ചുരുക്കണം. ലിഖില്ലത്തി മാഇൻ എന്ന വെള്ളം കുറഞ്ഞതിന് വേണ്ടി. അതിന് ശേഷം പറയുന്നുണ്ട്. അങ്ങനെ അപ്പൊ ഇത് വേറെ വിഷയം. അത് ഒരു വട്ടാക്കണം എന്നല്ല, എന്തല്ല തൊട്ടുകാണ്ട് നനച്ചുകാണ്ട് പോണമെന്നല്ല, ആ ഒരു വട്ടം കേൾക്കുക, ആ ഒലിപ്പിക്കല് ഒലിപ്പിക്കുക. അവിടെ ഇങ്ങനെ നമ്മൾ കേൾക്കണ ആ കേൾക്കലൊക്കെ ചിലപ്പോ ഇസ്രാഫ് പെടും അത്തരം സ്ഥലങ്ങളിൽ. അതുകൊണ്ട് നമ്മളൊരു മുക്കല് നോക്കിയിട്ട് ഒരൊറ്റ പാരലിൽ പോരും, അങ്ങനെ വേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം നേരം എടുത്താ എന്താവും, ഒന്നിച്ചുകൊണ്ട് ഒഴിക്കാഞ്ഞാൽ മതിയല്ലോ, അതിനനുസരിച്ച് ഒഴുക്കി കളഞ്ഞാൽ മതിയല്ലോ. എല്ലാ ഘട്ടും പടി മസ്ജിദ് പറഞ്ഞ ഇവിടുന്ന് ആണ്ട് വിടണം മറ്റേ നാട്ടിക്ക്, എന്നെന്താവും എങ്ങനെ നിന്ന് ചോദിച്ച് അവിടെ ഇനി വെള്ളം കളിച്ച സാധനം വേണ്ട ചോദിച്ച്. വെള്ളം കളി നമ്മളെ നാട്ടിലാണല്ലോ ഇപ്പൊ ഈ കഗ്ഗലും പരിപാടിയൊക്കെ ഉണ്ടാകുക. മറ്റോടത്ത് തിരിച്ചാൽ തന്നെ അത്രേ പോരുന്നുണ്ടാവുള്ളൂ. അപ്പൊ അല്ലേ അല്ല, ശീലിക്കണം. ഞാൻ നാളെ അത്തിപ്പറ്റുന്നൊരു മനുഷ്യ ഒതുർക്കാണ്, ഞാൻ അങ്ങനെ വിട്ട് നിങ്ങൾ നോക്കുന്നു, ഇയാൾ ഗൾഫിൽ നിന്ന് വന്നാണ്, ഉറപ്പായി. കാരണം എന്നിട്ട് അദ്ദേഹം പിന്നെ ഇങ്ങനെ അങ്ങനെ ഒരു നൂല് ചാണ്ട് ഇങ്ങനെ തൂങ്ങാണോ തോന്നിപ്പോ വെള്ളം ചാടും. എന്നിട്ട് മൂപ്പരെന്ത് ചെയ്ത് അതൊക്കെ ഇങ്ങനെ എന്നാ വെള്ളം ഒലിച്ചിട്ടുണ്ട്. നിസ്കാരം ശരിയായല്ലോ, ഒന്നും ശരിയായ നോക്കി നമ്മൾ വെറുതെ ഒരു മനുഷ്യന്റെ നോക്കിയാ പോരല്ലോ. അപ്പൊ വളരെ കൃത്യമായിട്ടാണ്, വളരെ കൃത്യമായിട്ടാണ്. അങ്ങനെ മതി, അങ്ങനെ മതി. അതൊക്കെ ശീലിക്കണം നമ്മളെ. വെള്ളം കുറഞ്ഞ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് കുളി കഴിയണം, ഒരു ബക്കറ്റ് ഒരു കിണ്ടി വെള്ളം കൊണ്ട് ഒതുർത്ത്, ഇതൊക്കെ വേണം. നമ്മളെന്താ നല്ല ചെയ്യും, എന്നാലും കാരണം ശീലിക്കണം. ആ ശരീരത്തിലൊക്കെ തൊട്ട് നനച്ച് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഒഴിക്കലുണ്ടോ ചോദിച്ചാൽ എല്ലായിടത്തും കണ്ടെത്തണം. അല്ലെങ്കിൽ എന്താവണം, അവിടെ കഴുകിയ എല്ലായിടത്തും കണ്ടെത്തണം. എന്നാലേ നമുക്ക് എന്താവുള്ളൂ. ഏതെങ്കിലും കണ്ട് ഇപ്പൊ ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ടാണ്, അപാര വിലയാണ്. നമ്മൾ നിസ്കാരത്തെ മോഹിച്ചുകൊണ്ടാണ് കറുപ്പ് എന്താവണം പൂർണ്ണമാവട്ടെ, പൈസ ചെലവായാലും വേണ്ടില്ല വെച്ചിട്ടാണ്. അവിടെ ഇപ്പൊ ഈ ഇസ്രാഫ് ചെയ്ത് തെറ്റല്ലേ? അങ്ങനെയാണ്. അതേപോലെ കുടിക്കാൻ ബാക്കി വെള്ളം വേണം. കയ്യിലുള്ള വെള്ളം കുടിക്കാനോ ഒന്നുണ്ടാക്കാനൊക്കെ കൂടി. അപ്പൊ നമ്മൾ മൂന്നാല് വട്ടം കഴുകി പിന്നെ കഴുകിയെടുത്താനും കഴുകിയൊക്കെ എടുത്താൽ കുടിവെള്ളം ഉണ്ടാവില്ല അവസാനം. എന്നാ ചുരുക്കൽ നിർബന്ധമാണ് ശേഷം പറയുന്നുണ്ട്, ഒരു വട്ടം, ഒറ്റ വട്ടം. അങ്ങനെയാണ്. പിന്നെ ലിഅന്നഹു ലാ യുസമ്മാ ഗസ്ലൻ, എന്താണ് അപ്പൊ അങ്ങനെ തൊട്ട് നനച്ചാലും ഒലിച്ചു പാർന്നാലും ഒക്കെ സംഭവം നനയിൽ നടക്കണില്ലേ എന്നാ ചോദ്യം. അല്ല, ഒന്നിന് തൊടല് എന്നേ പറയുള്ളൂ, രണ്ടാമത്തിന് കഴുകല് എന്ന് പറയുള്ളൂ. അപ്പൊ വെള്ളം ഇങ്ങനെ കുറേശ്ശെങ്കിലും ഒലിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. ആ ഇനി ഒതു ചെയ്യുന്നാലും കുളിക്കുന്നാലും സ്വന്തം ശരീരത്തിലുള്ള വെള്ളം പകർച്ചയാവുന്ന വസ്തു കൊണ്ടായാലും പകർച്ചയാവാൻ പാടില്ല. നമ്മൾ നേരത്തെ അന്ന് സൂചിപ്പിച്ചിക്കണേ, വെള്ളം പകർച്ചയാകുന്ന വസ്തു അതിൽ വീണ് പകർച്ചയായി. വൈക്കാനാല ഒതുവിൽ മുത്തസിലി അല്ലെങ്കിൽ മുത്തവല്ലി ഉദു എടുക്കണോന്റെ അവയവത്തിലുള്ളോട് പകർച്ചയായാലും വേണ്ടില്ല. അപ്പൊ എന്റെ കയ്യുമ്പോ കുറച്ച് ഇതുണ്ട് കളറ്, അപ്പൊ അതിവിടെ കഴുകിയപ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചു, ഇവിടെ വരെ കഴുകിയ ശരിയായിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കഴുകിയ ശരിയായിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് പകർച്ചയായ വെള്ളമാണ് പോകുന്നത്, അതുകൊണ്ട് പറ്റൂല. അതാണ് നീ പറഞ്ഞത്. അംഗങ്ങളുടെ മേലിൽ ഉണ്ടാകാൻ പാടില്ല. മുഗയ്യിറുൽ ലിൽ മാഇ തഗയ്യുറൻ ളാറൻ, നേരത്തെ പറഞ്ഞ പോലെ ശക്തമായ പകർച്ച വരിക. നേരത്തെ നമ്മൾ അതിന് ഉദാഹരണം പറഞ്ഞത് അതിന്റെ സ്വഭാവ വ്യത്യാസം വന്നിട്ട് അതിപ്പോ പുളിവും എരിവും ഒക്കെ ചേർന്നോടുത്ത് ചട്ടിനി പോലെയായി എന്നാ പറഞ്ഞത്. അത്രയും കളർ മാറ്റം വന്നു. ആ പേരെന്നെ പോലെ വെള്ളം എന്ന പേര് മാറി മറ്റെന്തെങ്കിലും പേര് തന്നെ അത്ര പകർച്ചയാണ്. അപ്പൊ കടുകട്ടി കളർ ഉണ്ടായി. ആ പെയിന്റിങ്ങാരൊക്കെ ശ്രദ്ധിക്കണല്ലാണ്. പെയിന്റ് ഉണ്ടെങ്കിലേ അതെന്താവും, ആദ്യം കഴുകി കളഞ്ഞിട്ട് ചെയ്യുന്നാവും, അയിമ ഒന്നിച്ച് പകർച്ച വരും. ആ കജാഫറാനി കുങ്കുമമായി വസന്തിലി ചന്ദനം.
ഖിലാഫൽ ജമ്മി. ഒരു കൂട്ടര് പറഞ്ഞത് വെള്ളത്തിൽ പകർച്ചല്ലായിരുന്നു, ശരീരത്തിലെ പകർച്ച കൊണ്ടാണെങ്കിൽ പ്രശ്നങ്ങളില്ല എന്നും അഭിപ്രായപ്പെട്ടവരുണ്ട് ഉണ്ട്. ആ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വറാബിയുഹ, ഇനി ഇപ്പൊ പറഞ്ഞ പകർച്ചയാവണതാ. ഇനി കുറച്ചും കൂടി കട്ടി കൂടി എന്താവും? വെള്ളം ചേരാതെയും ആകും. രണ്ടും വ്യത്യാസമുണ്ട്. ഒന്ന് വെള്ളമൊക്കെ ചേരുന്നുണ്ട്, പക്ഷെ ആ വെള്ളം കൂടി നമ്മൾ കലങ്ങി ഒലിച്ചിട്ട് ഇറങ്ങുകയാണ്. രണ്ടാമത് ഇനിയിപ്പൊ പറഞ്ഞതല്ല, വെള്ളം ശരീരത്തിലേക്കാണ് കടക്കൂല. ഇപ്പൊ ടാറ് ഉണ്ടായിട്ടുണ്ട്, കാൽമ കൊട്ടിയിട്ടുണ്ടാവും, വിളഞ്ഞൊക്കെ ആയിട്ടുണ്ടാവും, ഒതൊക്കെ എടുത്ത് കയറി പോകുന്നുണ്ടാവും. സുജു ചെയ്യുമ്പോ നിങ്ങളെ കാൽമ എന്തോ ഉണ്ടല്ലോ അറിഞ്ഞു. എന്നാ പിന്നെ ആലോചിച്ച് നോക്കണേ എപ്പോഴേ ആയത് എന്ന്. ഏകദേശം ആകാൻ സാധ്യതയുള്ള അവിടുന്ന് മടക്കേണ്ടി വരും. അത് ശരിയായിട്ടില്ല. അതാണ് ഇനി പറഞ്ഞത് കേട്ടോ. വറാബിയു അല്ലാ യകൂന അലൽ ഉദ്വി ഹായിലുൻ ബൈനൽ മാഇ വൽ മഗ്സൂലി, വെള്ളത്തിന്റെയും കഴുകപ്പെടുന്നതിന്റെയും ഇടയിൽ മറയാകുന്ന സാധനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. കനൂറത്തിൻ, ചുണ്ണാമ്പ്, ചുണ്ണാമ്പ് ചുണ്ണാമ്പാണ് കട്ടി പിടിച്ചു കിടന്നാലേ അതിന്റെ പെയിന്റ് പറഞ്ഞതേ, പെയിന്റ് ഉണ്ടായി ഓയിൽ പെയിന്റ് ആയിക്കോളൊന്നുമില്ല. പൈനെ എല്ലാ പെയിന്റും പെയിന്റാണ് പിടിച്ചു, കഴുകിയത് കണ്ടിട്ടില്ല. നൂറ്, ആ നൂറത്ത് നൂറത്ത് നൂറ് ചുണ്ണാമ്പ്, ഇത്തള് എന്നൊക്കെയാണെന്നല്ലേ മലയാളം. വശമഴ മെഴുക്, മെഴുക്. വദഹിൻ ദുഹിനിൻ ജാമിദിൻ, ഉറച്ച എണ്ണ. ഉറച്ച എണ്ണ പറഞ്ഞാല് പിന്നെ അതിന്റെ പേസ്റ്റുകള്, ഇപ്പോ ടൈഗർ ബാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഉറച്ച സാധനങ്ങൾ. അതൊക്കെ വാരി തേച്ചാ പിന്നെ അവിടേക്ക് വെള്ളം കേറൂല. വ ഐനി ഹിബിരിൻ വ ഇന്നായിൻ, മഷി, മഷിയുടെ തടി. മഷി പറഞ്ഞാൽ പിന്നെ കലക്ക മഷിയല്ല, ട്യൂബ്. ഇന്നൊക്കെ ട്യൂബ് മഷികളാണ്. ഉജാല കളറേ ഉണ്ടാവുള്ളൂ എന്നാണ്. അതിന് അതിന്റെ കട്ടിയായ ഭാഗം പറ്റൂല. കളർ കൊടുക്കണ കുഴപ്പമില്ല ശേഷം പറയുന്നുണ്ട്. ബിഖിലാഫി ദൂനിൻ ജാരിൻ ഔ മാഇൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഹിന്ന അതിന്റെ കളർ കൊണ്ട് അല്ലെങ്കിൽ മഷിയുടെ കളർ കൊണ്ട് കുഴപ്പമില്ല. ഇപ്പോ പിന്നെ ഒഴി ഒലിക്കണ മഷിയാണെങ്കിൽ അതിന്റെ ഒരു കളർ മാത്രം പിടിച്ചിട്ടുണ്ടാവുള്ളൂ. മൈലാഞ്ചിലൊക്കെ കളർ മാത്രം പിടിക്കുള്ളൂ. മൈലാഞ്ചിക്കൊന്നും വലിയ ചർച്ചയുള്ള വിഷയമാണ്, പക്ഷെ അല്ല പറയാം, നമുക്ക് സമയത്തിനനുസരിച്ച് പറയാം. നോക്കാം. വാ മഷിയുടെ തടി, മഷി നേരെ ട്യൂബ് മഷി ഉണ്ടായി വെക്ക, ട്യൂബ് പെന്നിലുള്ള അത് ശരിക്കാണ് പിടിച്ചാൽ വെള്ളം അവിടെ ആവില്ല, ധാരണ മറ്റൊരു സാധനമായി മാറി. വഹിന്നായി മൈലാഞ്ചി, മൈലാഞ്ചിയുടെ ആ ആ മൈലാഞ്ചി കൊണ്ട് ഒട്ടിച്ച് വെച്ചിക്കണേ ആണ് നല്ല ഒട്ടി പിടിച്ചും ചെയ്തേക്കണേ, ഇനി അവിടേക്ക് വെള്ളം ചേരൂല. അപ്പൊ അത് നീക്കിട്ട് ആ കളർ പിടിച്ചിട്ടുള്ള കുഴപ്പമില്ല. ഇനി ട്യൂബ് മൈലാഞ്ചി പറ്റുമോന്നാ പിറ്റത്തെ ചർച്ച കേട്ടോ. ട്യൂബ് മൈലാഞ്ചിയൊക്കെ കളറുണ്ട് എന്നല്ലാതെ മൈലാഞ്ചി അതും തമ്മിൽ അയൽവക്ക ബന്ധം പോലും ഇല്ല എന്നാണ് അറിയപ്പെടുന്നത്.
പറ്റും. മൈലാഞ്ചി ഇട്ട പാടുന്നത് പറ്റൂല, അതിന്റെ കളറിനെ പറ്റിയല്ല. കളറിനെ പറ്റി ഇനി പറയണ്ട, ഈ അവനെ പറയാം. അപ്പൊ മൈലാഞ്ചി നേരെ പൊടിപ്പിച്ചതിനെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞത്. ട്യൂബ് മൈലാഞ്ചി അല്ലാത്തതിനുമുള്ള കയ്യിൽ മൈലാഞ്ചി കണ്ടിട്ടു, എന്നിട്ട് അതിന്റെ മേലെ കഴുകിയിട്ട് കാര്യമില്ല. കാരണം എന്തുണ്ട്, അതിന്റെ അടിയിക്ക് വെള്ളം എത്തൂല എത്തൂല. ഇനി കളറ് പറ്റുമോ ഞാൻ അവിടെ പറയാം കേട്ടോ. ബിഖിലാഫി ദൂനിൻ ജാരി ഉണ്ടോ, എണ്ണ ആണ് കുഴപ്പമില്ല, ഉറച്ചല്ല കട്ടിയുള്ളതല്ല, ദ്രാവക രൂപത്തിലുള്ള കുഴമ്പാണ്, തൈലമാണ്, എണ്ണയാണ്, അതിനൊന്നും കുഴപ്പമില്ല ഉണ്ടോ. വൈലമെത്തുബുത്തിൽ മാ അലൈഹി, അതിന്റെ മേലെ വെള്ളം നിന്നിട്ടില്ലെങ്കിലും ശരി. അപ്പൊ നല്ല വെളിച്ചെണ്ണ തേച്ചാലും വെള്ളം പാർന്ന് നിൽക്കൊന്നുമില്ല. അപ്പൊ എന്താവും, അവിടെ പോയിട്ടുണ്ടാവും, താഴ്ന്നൽമ പാർന്ന അതേ സിസ്റ്റം ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അഴിക്കൂടി ഒലിക്കുന്നുണ്ട്. പിന്നെ ഇനി ചോദിക്കാനുള്ളത് ആദ്യം പറഞ്ഞു കൊടുത്താ, ഈ കയ്യമ്മയുള്ള ഈ എണ്ണ അല്ലെങ്കിൽ ഈ തൈലം, ഈ സാധനം ആ വെള്ളത്തെ പകർച്ചയാക്കാൻ മാത്രം ഉണ്ടായിരുന്നോന്നാണ്. പകർച്ചയാക്കി പേര് മാറാൻ മാത്രം പകർച്ച ആ വകുപ്പ് പെടുന്നല്ല, ഈ വകുപ്പ് കൊണ്ട് പ്രശ്നങ്ങളില്ല. നിങ്ങൾ മനസ്സിലാവുണ്ടായിരിക്കില്ലേ? ആ വാസിനെ കുറച്ച് നെയ്യിൽപ്പെട്ടതാണ്. അപ്പൊ ഈ വിള്ളിച്ചുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ വാസി എന്ന് പറഞ്ഞപ്പോ ഓർമ്മ എന്നാണ്. വിള്ളിച്ച അതെന്ത് ചെയ്യും, ആ ഗ്യാപ്പൊക്കെ കൊണ്ടാണ് ഫില്ല് ചെയ്യും. ആ നല്ല കട്ടിയിൽ തേച്ചിട്ടുണ്ട്. അതെന്താ പറഞ്ഞാല് ഈ വിള്ളലുള്ളിടത്തൊക്കെ നല്ല ഗ്യാപ്പിൽ പിടിച്ച് ഉറച്ചു കിടക്കുന്നുണ്ടാവും. സോപ്പിട്ട് കഴുകണം എന്നാ. പിന്നെ കണ്ടോ, അസർ ഹിബർ, മഷിയുടെ അടയാളം, മഷി പൊയ്ക്കണ്, പക്ഷെ അതിന്റെ ചെറിയൊരു ഇങ്ങനെ കലർപ്പുണ്ട്. ഇപ്പൊ പഴയ കാലത്ത് മുക്കി എഴുതണ മഷി ഉണ്ടായിരുന്നു, അത് ആ മഷിയുടെ അടയാളങ്ങൾ എന്തായിട്ട് കുഴപ്പമൊന്നുമില്ല. അതൊരു ഇതിന്റെ ഈ കളറ് ശരീരത്തിലേക്ക് വലിഞ്ഞു പിടിച്ചത് മാത്രമാണ്. ഒറിജിനൽ മൈലാഞ്ചിന്റെ സ്ഥിതി അത് തന്നെയാണ്. മൈലാഞ്ചി പറഞ്ഞാൽ മനസ്സിലായില്ലേ? മൈലാഞ്ചി അരച്ചിട്ട് ഇട്ടെന്താവും, ആ മൈലാഞ്ചിയൊക്കെ കഴുകി കളയും, പിന്നെ ആ ചോപ്പ് ഇങ്ങനെ ബാക്കിയൊക്കെ ഉണ്ടാവും. ഇപ്പത്തെ മൈലാഞ്ചിയുടെ ചോപ്പാണോ നിക്കണത് എന്നാണ് ഇപ്പത്തെ സംശയം. ഇപ്പൊ ശരിക്കും ട്യൂബ് മൈലാഞ്ചികളെ കുറിച്ചൊക്കെ പറയുന്നത് അത് ശരിക്കും ഒരു പൊള്ളിക്കണ സിസ്റ്റമാണ്. അതാണ് തേച്ചോടത്തൊക്കെ എന്ത് ചെയ്യാണ്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പൊളിഞ്ഞു പോരുന്നുണ്ട്. പൊളിഞ്ഞു പോരുന്നത് നമ്മളെ ശരീരത്തിൽ പൊള്ളിയിട്ട് ശരീരത്തിന് തോലി അടക്കം പോരാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ആ കളർ കുടിച്ചിട്ടുണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഈ ഇട്ട മൈലാഞ്ചി തന്നെയാണ് പോരുന്ന നിൽക്കുക. കുട്ടികൾ പറഞ്ഞ രണ്ട് സൈസ് ഉണ്ട് എന്നാണ്. അതായത് ആ ഇട്ട തന്നെ കട്ടി പിടിച്ച് അവിടെ ഇങ്ങനെ കിടക്കുന്നതാണ്, സൂട്ടെക്സ് ഒക്കെ പോലെ തന്നെ സാധനങ്ങള്, എന്നാ ഒരിക്കലും പറ്റൂല എന്നാണ്. നേരെ മറിച്ച് ഇതിലുള്ള കെമിക്കൽ കാരണം നമ്മളെ കയ്യിന്റെ ആ ഒരു വെള്ള ആ തൊലി ഇങ്ങനെ എന്തായിട്ടുണ്ടാവും, ആയോടെ ഇങ്ങനെ ഇതാവും, അങ്ങനെ മാന്തിയാ പിന്നെ പോരും, തൊലി അടക്കാൻ പോരുന്നത്. തൊലി പോരുകയാണെങ്കിൽ പ്രശ്നമില്ല. എന്തുകൊണ്ട്? അത് അതിന്റെ ആ ദ്രാവകം തട്ടിയിട്ടുണ്ടായ ഒരു റിയാക്ഷനാണ്.
അതൊക്കെ ഇട്ടാലാണ് ഈ മറ്റേ ആ ജാതി ഇടുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. വെള്ളപ്പാണ്ട് ഉൾപ്പെടെയുള്ള പല രോഗങ്ങളും കടന്നു വരാൻ സാധ്യത. ശ്രദ്ധിക്കണമല്ല മൈലാഞ്ചൊക്കെ ഇന്നിപ്പോ അല്ലേ ചോപ്പിക്കാൻ സാധനം കറുപ്പി, ഇപ്പൊ കറുപ്പിക്കൽ ചോപ്പിക്കലും വിട്ടു, ഇപ്പൊ കറുപ്പിക്കലേ ചുണ്ടൊക്കെ കറുപ്പിക്ക. സോ മുടി കറുപ്പിക്കണേന് അതിന് വെള്ളം ചേരൂല എന്നാണ് പറയണത്. വെള്ളം ചേരൂല്ലെങ്കിൽ ശരിയാവൂലല്ലോ കുളിക്കല്. ആ മരിച്ചതുകൊണ്ട് തേമം ചെയ്ത് കൊടുക്കാം, മരിച്ചാത്തതുകൊണ്ട് തേമം ചെയ്തൊരു കാര്യമൊന്നുമില്ല. ആ മയ്യത്തിനെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി ശുദ്ധിയാക്കാൻ വേറെ മാർഗമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാ, ചില കർമ്മം ചെയ്യപ്പെടാത്തവനെ കുമലായിട്ട് അവന് തേമം ചെയ്ത് കൊടുക്കുക. അവന് പൂർത്തിയായിക്കണോ? അവന് പൂർത്തിയാവുമോ? ഇപ്പൊ ഞാൻ കറുപ്പിച്ചു എന്ന് വെച്ചോളി, കറുപ്പിച്ചു എന്ന് വെച്ചാല് ഇതിന് ശുദ്ധിയാവുണ്ടോ? ഇതിനുള്ളിൽ വെള്ളം ചേരുണ്ടോ? തേമം ചെയ്തു എന്നുകൊണ്ട് വെള്ളം ചേരുന്നില്ലല്ലോ. അപ്പൊ അതൊക്കെ ഞാൻ അവിടുന്ന് ഏറ്റുവാങ്ങാൻ റെഡിയാവുക എന്നർത്ഥം, അത്രേ ഉള്ളൂ. ഞാൻ ക്ലാസ് ക്ലാസ്സില. അപ്പോ അപ്പൊ അതുകൊണ്ട് വെള്ളം ചേരൂല, വെള്ളം ചേരൂല, ശരിയാവൂല. ആ ഉതുവായാലും വെള്ളം കുളിയായാലും വേണ്ടില്ല, ശ്രദ്ധിക്കണം. അപ്പൊ മുടിയൊക്കെ കറുപ്പിച്ചാൽ അവിടെ നിൽക്കട്ടെ, ചോപ്പിക്കണീന്റെ സ്ഥിതി എന്താ? അതിനെപ്പറ്റി വിവരമുള്ളവരോടൊപ്പം ഞാൻ കിടി ചോദിച്ചറിയണേ, ചോപ്പിക്കണില്ലേ? ചോപ്പിക്ക ശരിക്കും മൈലാഞ്ചിട്ട് ചോപ്പിക്കലുണ്ട്. ആ അത് അതേമാതിരി മൈലാഞ്ചി തന്നെ ആയിരിക്കും അല്ലാഹു അലം. ആ ഞാൻ പലരോടും ചോദിച്ചപ്പോ എന്താ പറഞ്ഞ അറിയോ, മൈലാഞ്ചിടും, ചായപ്പൊടി ഇടും, പിന്നെ തെത്താ അതിലെന്തൊക്കെ സാധനം ഇടും, ഒക്കെ ഇടും പറഞ്ഞു. കളറ് മാത്രം പിടിക്കുന്ന സാധനമാണെങ്കിൽ അത് ശരിയാവെന്ന് പറയാം. ഇനി ചോപ്പിക്കാൻ മൈലാഞ്ചി അല്ലാത്തതുകൊണ്ട് ചോപ്പിക്ക, അത് അതിനെ കവറിങ് ചെയ്യണ്ടോന്നാണ് ശ്രദ്ധിക്കേണ്ടത്. ഏ അന്നാസ്വദ് ആ പറയപ്പെടുന്നു. അല്ലാഹു അലം. നമുക്ക് അവിടെ അത്രേ പറയാനുള്ളൂ. കവറിങ് വരുന്നതാണോ പറ്റൂല. ഈ കറുപ്പിക്കണീന്റെ പ്രശ്നം എന്താ? അത് പിന്നെ മുടിമേൽ കവറിങ് വരികയാണ്, അതുകൊണ്ടാണ് വെള്ളം ചേരാത്തത്. അവിടെ ഇപ്പൊ ഇതുപോലെ എന്ത് ചെയ്യാണ്, മൈലാഞ്ചിന്റെ ഒക്കെ പോലെ കളറ് മാത്രം പിടിക്കുകയാണില്ല. അപ്പൊ അതാണ് അനിബാജി വെച്ചത്, അന്നാസ്വദുണ്ടല്ലോ കറുത്ത മൈലാഞ്ചി, മനസ്സിലാവുണ്ടോ? അതുകൊണ്ട് കാര്യമുണ്ടോ? ഇപ്പൊ പഞ്ചാര ചാക്കുമ്പോ കൊണ്ടുപോയി ഈച്ചപ്പൊടിയാണെന്ന് എഴുതി വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് കാര്യമില്ലല്ലോ.
ഇത് അതിപ്പോ പള്ളിക്കൽ ഉസ്താദിന്റെ മൂന്തടക്കാനുള്ള ഒരു പണി എന്ത്, അത് ഇന്ന അസുവതാണ്, മറ്റേത് ഇന്ന പിന്നെ അഹ്ലറാണ്, ഇതൊക്കെ പറയാന്നല്ലാതെ ഞാൻ പറയുന്നത് കവറിങ് ഉണ്ടോ ഓന്റെ കുളിയും ശരിയാവൂല, ഓന്റെ ഒന്നും ശരിയാവൂല, ഓന് ജീവിച്ചിട്ടും കാര്യമില്ല മരിച്ചിട്ടും കാര്യമില്ല, രണ്ടോ കണക്കാൻ. മരിച്ചാ പിന്നെ ഞമ്മളെ ബാധ്യത തീർക്കാൻ വേണ്ടി തയമം ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ ഓൻ്റെത് പോണ്ട് വെള്ളം ചേരുന്നുണ്ടോ? ഇല്ലല്ലോ. മണ്ണ് ചേരോ? ചേരൂല്ലോ. അതെ, അത് തീർക്ക, ഉത്തരവാദിത്തം തീർക്ക. അതിനിന്ന് അങ്ങനെയാണ്, അത് നമ്മൾ ഉപയോഗിക്കുമ്പോ ശ്രദ്ധിക്കേണ്ടതാണ് എന്നാ. ഇനി അങ്ങനെ ചോപ്പിക്കല് പിന്നെ സുന്നത്തൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, സുന്നത്തുണ്ട് ഇതാണ്. ശരി, സുർമക്ക് പ്രശ്നമില്ലല്ലോ, ഇല്ലല്ലോ. ആ കൺമഷിക്ക് പ്രശ്നമില്ല. സുർമ സുർമ കൺമഷി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിയാണ്. അത് കലങ്ങിയാണ് പോകണ്ടേ, വെള്ളത്തിന്റെ കൂടെ കലങ്ങണ്ടോ ശ്രദ്ധിച്ചോളണം. കൺമഷിയാണ്, കറുപ്പുണ്ടായിട്ട് കുഴപ്പമില്ല, കളർ കുടിച്ചതല്ലേ, പ്രശ്നമില്ല. ഇതുണ്ടല്ലോ വരുത്തനെ, അതിന്റെ ആ സാധനം അവിടെ നിന്ന് കലങ്ങി ഒലിക്കുന്നുണ്ടോ നോക്കണം ഒന്ന്. രണ്ടാമത് അവിടെ വെള്ളം ചേരുന്ന സൈസാണോ ചേരാത്ത. അപ്പൊ ഈ ഇതുണ്ടല്ലോ പെണ്ണ് തുറന്നിട്ട് എഴുതണേ, ആ അതിനൊന്നും വെള്ളം ചേരില്ല. കാരണം ഇതല്ലേ കുഴമ്പല്ലേ, നേരത്തെ പറഞ്ഞല്ലേ ഉറച്ച എണ്ണാറിന് ആ ടൈപ്പായില്ലേ, നല്ല ട്യൂബാണുള്ളത്. അത് കടലാസ് പെൻസിൽ പോലെ ഉറച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതിമോട് പിടിപ്പിക്കാണ്. ഒക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മസ് നമ്മളെ ട്യൂബ് എന്നോണ്ടൊക്കെ കയ്യിൽ വരച്ചാല് അതിൻ്റെ ആ കട്ടിയുള്ള ഭാഗം പോകണം, അതിൽ ചെറിയ അതിൻ്റെ ഒരു ഇതുണ്ടാവും, അതുകൊണ്ട് അതിന്റെ കളർ മാത്രമാണ്. പെന്നുണ്ടല്ലോ മഷിപ്പെന്ന്, ആ മഷിപ്പെന്ന് അതാണ് പോയാലും ആ കളറേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ട്യൂബ് കട്ടിയുള്ളതാണേ, ട്യൂബ് നിങ്ങളിങ്ങനെ ഉറ്റിച്ചു നോക്കൊണ്ടേ പറയാം. പെന്നിന്റെ ട്യൂബ് പെന്നിന്റെ ആ നിപ്പുണ്ട് ഊറ്റി ഉറ്റിച്ചാ അറിയാം, അത് ഡാറ് പോലെ സാധനമാണ്. ആയിക്കോട്ടെ. പിന്നെ അതൊക്കെ ഇനി ഉപയോഗിക്കണവരും കൂടി ചിന്തിക്കേണ്ടതാണ്. എൻ്റെ നിസ്കാരം എൻ്റെ ഒതുവൊക്കെ ശരിയാവാനാണ് ഞാൻ ചെയ്യണത്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിനോടൊന്ന് ചോദിക്കണം, എൻ്റെ വിധി എന്താ അതില്, അങ്ങനെയുള്ള. പിന്നെ وكذا يشترط على ما جزمه كثير ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞ പോലെ നല്ല ശ്രദ്ധിച്ചോളി, നഖക്കുണ്ടാവും ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് പ്രബലമായിട്ടനുസരിച്ച് ഉണ്ടോ. അല്ലാ യകൂന വസ്ഖുൻ തഹ്ത ളുഫിരിൻ, നഖത്തിന്റെ അടിയിൽ ചളി ഉണ്ടാകാൻ പാടില്ല. അപ്പോ കയ്യിന്റെ കാലിലൊക്കെ നഖത്തിന്റെ സൈഡുകൾ ഉണ്ടാവും, ആ സൈഡ് ഇറങ്ങിയിട്ടുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കട്ടി പിടിച്ച ചളികൾ കിടക്കുന്നുണ്ടാവും. വെള്ളം ചേരാത്തതാണെങ്കിൽ ഒന്നും ശരിയാവൂല, ശ്രദ്ധിക്കണം എന്നാ. അതിന്റെ അടിയിലേക്ക് വെള്ളം ചേരാതിരിക്കും, നല്ല കട്ടി പിടിച്ചിട്ടുണ്ടാവും, അങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ നഖമൊക്കെ വെട്ടാൻ വഴുകി അതിന്റെ അടിയിക്കുണ്ടാവും, ഇങ്ങനെ ആയിന്നിറങ്ങും ചളികള്, അത് പിടിക്കും. കയ്യും വേണേ വേഗം കാണും. അതിന് ഞാൻ പറഞ്ഞ ഇനി അങ്ങനെയുള്ള കുട്ടികളെ കഴുകി വൃത്തിയാക്കി പൂർണ്ണമല്ല നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളായാലും വേണ്ടില്ല, അതെന്താവും പിന്നീട് പുളിയുള്ള ഭക്ഷണത്തിലൊക്കെ ഒന്ന് കൈയിട്ട് നോക്കിയാൽ നല്ല വൃത്തിയായിട്ടുണ്ടാവും. അപ്പൊ അതിനെന്തേ മനസ്സിലായത്? നല്ല പുളിഞ്ചാറേ മാങ്ങട്ട കറിയിലിട്ട് കാണെങ്കിൽ ചോറ് കഴിച്ചാൽ അതൊക്കെ വൃത്തിയായിട്ടുണ്ടാവും. എന്താ കാരണം? ഇത് ഈ പുളി തട്ടിയപ്പോ ഇതിന്റെ അടിയിലൊക്കെ പോന്നു എന്നർത്ഥം. അപ്പൊ നേരത്തെ അവിടെ ചേർന്നിട്ടില്ല എന്ന് മനസ്സിലാണില്ലേ? അപ്പൊ എന്ത് ചെയ്യണോ, ഒതൊക്കെ സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി ശരിയാക്കി ഒക്കെ വേണം ഉണ്ടെങ്കിലാണ് പറഞ്ഞത്. ആ ഇനിയിപ്പോ ആ ചളി പുറത്തുനിന്ന് വന്നതാണെങ്കിൽ ഏതായാലും പറ്റൂല എന്ന അഭിപ്രായം. ഇനിയിപ്പോ നമ്മളെ മേലിലൊക്കെ വേർപ്പൊക്കെ പൊടിഞ്ഞുണ്ടായ ഒന്ന് മാന്തിയപ്പ ചെറിയ പിടിച്ചാണെങ്കിലോ അതിനപ്പോ ചെയ്യുന്നും അഭിപ്രായപ്പെട്ടവരുണ്ട്. അതാണ് ഇനി പറഞ്ഞത്. അതുകൊണ്ട് പറഞ്ഞ് നിർത്തുക ഇൻഷാ അല്ലാഹ്. കൂടുതൽ പോയാലേ നമുക്കൊക്കെ അതാ ട്ടോ ഖിലാഫൽ ജംഇൻ. ഒരു കൂട്ടർ പറഞ്ഞതിന് കുഴപ്പമില്ല, അതിന്റെ അടിഭാഗത്തുണ്ടാകുന്ന ചളികളെ കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അമിനും അൽ ഗസാലി റഹിമഹുല്ലാ വസർകശി റഹിമഹുല്ലാ വറഹ്മ വഅതാലു ഫി തർജീഹിഹി. ഓല് പറഞ്ഞ ഖിലാഫ് വല പ്രബലമായതാണ്, അതൊന്നും ഇപ്പൊ മനുഷ്യൻ സൂക്ഷിക്കാൻ കഴിയില്ല, നഖത്തിന്റെ ഏതെങ്കിലും സൈഡിലൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞു. വസറഉ ബിൽ മുസാമഹത്തി അമ്മാ തഹ്തഹു മിനൽ വസഖി. ണ്ടോ, അഴുക്കാണെങ്കിൽ അതൊക്കെ പൊറുക്കപ്പെടുമെന്ന് ഓല് പറഞ്ഞു. ദൂന നഹ്വിൽ അജീനി, ഇപ്പൊ പൊറാട്ടക്കാരനാണ് അല്ലെങ്കിൽ ചപ്പാത്തി കമ്പനിക്കാരനാണെന്നാ ഓനെന്താവും മാവ് വെച്ചിട്ട് അതിന്റെ അടി ഉണ്ടാവും, അതൊന്നും പൊറുക്കപ്പെടില്ല, അതൊന്നും പോയിട്ട് ഒന്നും എടുക്കാൻ പാടില്ല, അതൊക്കെ എല്ലാം ശ്രദ്ധിച്ചോളണം. മനസ്സിലാണ്ടോ? ഇപ്പൊ പിന്നെ ഇപ്പൊ നമ്മള് പുതിയ പുതിയ ജോലിക്കാരെ വെക്കുമ്പോഴേ മെഷീന് വായിക്കണീന് പകരം എന്ത് ചെയ്യുന്നുണ്ട്, ആ ചവിട്ടി കയറുന്നിട്ട് ഉണ്ടോ, അപ്പൊ കാലിന്റെ അടിയിലൊക്കെ ഉണ്ടാവുന്നുണ്ട്, നഖത്തിനുള്ളിലൊക്കെ ഉണ്ടാവും. മനസ്സിലാണ്ടോ? ആ ഞാൻ പെരുക്കിരിയാൻ വേണ്ടി പറഞ്ഞു. ഓല് പറഞ്ഞത് വളരെ ബലഹീനമാണ്, അഴുക്കുണ്ടെങ്കിൽ വെള്ളം ചേരില്ല എന്നുള്ളത് തീർച്ചയല്ലേ. അതാണ് ഇപ്പൊ നമുക്കും പറയാനുള്ളത്. നഖത്തിന്റെ അടിഭാഗത്ത് ഉറച്ചു കിടക്കണ കട്ടിയുള്ള നജസ് അല്ല ചളി ഉണ്ടെങ്കിലും വെള്ളം കിടക്കൂല എന്നുള്ളത് തീർച്ചയല്ലേ. വഖദ് സുരിയ തത്തിമ്മത്തി വഗൈരിഹ, തത്തിമ്മത്തിലും അല്ലാത്ത കിതാബിലുണ്ട് ബിമാ ഫി റൗളത്തി വഗൈരിഹ മിൻ അദമിൽ മുസാമഅത്തി ബിശൈഇൻ മിമ്മാ തഹതഹാ, നഖത്തിന്റെ അടിഭാഗത്തുള്ള ഒന്നും കൊണ്ട് പൊറുക്കപ്പെടൂല. ഐതു മനാൽ വുസൂൽ മാഇ ബിമഹല്ലി, ആ സ്ഥലത്തേക്ക് വെള്ളം ചേരൂലെങ്കിൽ വെള്ളം ചേരൂല. അപ്പൊ കട്ടിയുള്ള അഴുക്കിങ്ങനെ കിടന്നാണ്ട് ഉറച്ചിക്കണ്, വയർത്തിങ്ങനെ ഒഴുക്കിയിട്ടുണ്ടാവും, അതിനെ കട്ടിയായി കിടന്നിങ്ങനെ പറ്റൂല. വഅബ്ദൽ ബഗവി റഹിമഹുല്ലാ ഫി വസ്ഫിൻ ഹുസില മിൻ ഹസല മിൻ ഗുബാരിൻ, കേട്ടോ, പൊടിയൽ പൊടിപടലങ്ങൾ വന്നിട്ട് നിറഞ്ഞ് അങ്ങനെ ആയിരുന്നുണ്ടായത്, മണ്ണ് മാന്തിയപ്പണ്ടായി, അല്ലെങ്കിൽ ഇത് പൊടി എന്തെങ്കിലും കുഴച്ചപ്പണ്ടായി, ഇതൊക്കെ അന്നഹു യംനഉ സിഹത്തൽ വുളൂഇ, അതെന്തായാലും ഒന്നും ശരിയാവൂല എന്ന് ഇമാം ബഗവി തങ്ങൾ ഉറപ്പിച്ച് പറയുന്നു. കാരണം അത് പുറത്തുനിന്ന് വന്ന സാധനമാണല്ലോ, ഈ തർക്കമില്ല. ബിഖിലാഫി മാ നശഅ മിൻ ബദനിഹി, സ്വന്തം ശരീരത്തിൽ നിന്നുണ്ടായതിനെതിരുണ്ട്. അതിന്റെ കാരണം ഓവൽ അർക്കുൽ മുത്തജമ്മിദു, അത് കട്ടിപ്പിടിച്ചതായ വിയർപ്പാണ്. വജസ ബിഹി ഫിൽ അൻവാർ, അൻവാറിൽ ഈ സംഭവം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോ നഖത്തിന്റെ അടിയിലുള്ള ചളിയെ കുറിച്ച് ഇപ്പൊ മൂന്ന് രൂപ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഒന്ന്, മാവുകൾ പോലുള്ള സാധനങ്ങള് കെടുക്കണേ, അതെന്തായാലും പറ്റൂല എന്നാണ് എല്ലാവരും പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് ഏതാ? തന്റെ വിയർപ്പുകളിലാലൊക്കെ ഉണ്ടാവുന്നത് അത് കട്ടിപ്പിടിച്ച് ഈ മാവിനോട് സാമീപ്യമാവുന്നത് പോലെ പിന്നെ വെള്ളം ചേരാത്ത രൂപത്തിലയക്കണമെങ്കിൽ അതും പറ്റൂല എന്ന് തന്നെയാണ് പ്രബലമായി പറയണത്. മൂന്നാമത് പറഞ്ഞത് വിയർപ്പിനാലുണ്ടായ ലളിതമായത്, അത് പറ്റുന്ന ഒരു വിഭാഗം പറഞ്ഞു പറ്റൂല, അതും പറ്റൂല, അത് ഒഴിവാക്കി തന്നെ വേണം എന്ന് മറ്റൊരു വിഭാഗവും പറഞ്ഞു. നമ്മളിപ്പോ ഇവിടെ നിൽക്കണ്ടീന്നാണ്, അതും കൂടി പറഞ്ഞിട്ട് വെള്ളം തീർക്കണ വിഷയം. നമ്മളവിടെ നിൽക്കേണ്ടത് നമ്മൾ മുഴത്തമതായ ഷാഫി മദ്ഹബിന്റെ വിശ്വാസപ്രകാരമുള്ളത് നഖത്തിന്റെ അടിഭാഗത്ത് ഉറച്ച ചളികൾ ഉണ്ടാകാൻ പാടില്ല എന്നാണ് സൈന്ദി മഖ്ദൂം റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ അങ്ങനെ പറഞ്ഞത്. ആ എന്നാ പിന്നെ ആർക്കും തർക്കമില്ല. നമ്മളൊരു വിഷയം എടുക്കുമ്പോ മറ്റുള്ളവർ തർക്കം കൂടി പരിഹരിക്കാണ്. ഓലെ ഇതൊക്കെ പൊടി ചളി ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഉണ്ടായാ പറ്റുമോ പറ്റൂലേന്നേ പറഞ്ഞിട്ടുള്ളൂ. നീക്കാണെങ്കിൽ അതന്നെ നല്ലത്, എല്ലാവർക്കും അഭിപ്രായം അതാ, നീക്കണേ അതാ നല്ലത്. അപ്പൊ അങ്ങനെയുള്ള ചളികളൊക്കെ നീക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ഇതൊക്കെ നമ്മളിങ്ങനെ യാത്രയും മറ്റൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഏതായാലും ഒരുപാട് ആളുകൾ മണ്ണോ മണ്ണ് പറ്റൂല, മണ്ണ് പകർച്ചക്ക് പ്രശ്നമില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. നഖത്തിനടിയിൽ ഇയാണ്ട് വെള്ളം കയറില്ലല്ലോ, പിന്നെ മണ്ണ് കുഴക്കണ ആളാണ്. മേലണി കുഴപ്പമില്ല എന്ന് പറഞ്ഞല്ലോ, മണ്ണായതുകൊണ്ടാണ് എന്ന് പറഞ്ഞല്ലോ. ആ ഏതായാലും എന്ത് ചെയ്യട്ടെ, അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. ദ്വാരക്കാൻ വേണ്ടി പലരും ഏൽപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ജല്ല ജലാലെ അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് തരട്ടെ. രോഗികളുണ്ട്, രോഗികൾക്ക് അള്ളാഹു തആല ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്ത് അള്ളാഹു തആല കൊടുക്കട്ടെ, സിഹത്ത് കൊടുക്കട്ടെ, സലാമത്ത് കൊടുക്കട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ.